ചെറിയൊരു പണി കിട്ടി ഗൈസ്. ഇരുമീൻ്റെ കുഞ്ഞുങ്ങൾ വാങ്ങിയത് മുഴുവൻ ചത്തുപോയി. 200 എണ്ണമായിരുന്നു, 200 എണ്ണവും ചത്തുപോയി. അപ്പോൾ രാത്രിയിലായിരുന്നു ഒരു ഡെലിവറി വണ്ടി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ രാത്രി 11 മണിക്ക് തന്നെ വണ്ടി എടുത്തിട്ട് ഇറങ്ങി അവിടെ പോയി കളക്ട് ചെയ്തു. 11 മണി 11:30 ആയിന് വീട്ടിലെത്തി. എന്നിട്ട് രാത്രി തന്നെ ഇതിനെ നമ്മളെ ആക്കിയ കുളത്തിൽ പോണ്ടിലാക്കണമല്ലോ. നോക്കുമ്പോഴത്തേക്ക് എല്ലാം പാക്കിംഗ് എല്ലാം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇരുമീൻ മുഴുവൻ ചത്തതായിട്ട് കണ്ട്. പിന്നെ വാങ്ങിയത് വരാലും റെഡ് ഫിലോപ്പിയും പിന്നെ ഇരുമീൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ 250 വരാലുണ്ടായിരുന്നു. വരാലിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാനപ്പോൾ തന്നെ അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഞാനൊരു പോണ്ടിലേക്ക് മാറ്റി. പിന്നെ അതുപോലെ തന്നെ റെഡ് ഫിലോപ്പി ഉണ്ടായിരുന്നു. റെഡ് ഫിലോപ്പിക്ക് പകുതിയിലധികം കുട്ടികൾ ഓക്കെ ആയിരുന്നു. ബാക്കി കുട്ടികളിൽ ഒരു 71 റെഡ് ഫിലോപ്പിൻ്റെ കുട്ടികൾ ചത്തുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുമീൻ്റെ ആയിരുന്നു ഭയങ്കര സങ്കടമായിപ്പോയത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ പോയിട്ട് എടുത്തതായിരുന്നു, പക്ഷേ എല്ലാം പണി കിട്ടി. ബാക്കി കുട്ടികളിൽ കുഴപ്പമില്ല, ഇപ്പോൾ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൻ്റെ വാങ്ങിയ ആൾക്കാർക്ക് ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതെനിക്ക് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവർ റിപ്ലൈ തരാമെന്നാണ് പറഞ്ഞത്, മീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ബാക്കി എന്തായാലും അറിയിക്കുന്നതായിരിക്കും.